ഹരേ കൃഷ്ണ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം രണ്ട്, സാംഖ്യയോഗം, ശ്ലോകം ഇരുപത്തി ഒന്ന്. വേദാവിനാശനം നിത്യം യ ഏനമജമവ്യയം കഥം സഃ പുരുഷ പാർത്ഥ ഖം ഘാതയതി ഹന്തി കം. വേദാവിനാശനം നിത്യം യ ഏനം അജമവ്യയം കഥം സ പുരുഷഃ പാർത്ഥ ഖം ഘാതയതി ഹന്തി കം. ഭഗവാൻ വീണ്ടും പറയുകയാണ്, ആത്മാവ് അവിനാശിയാണ്, നിത്യനുമാണ്. ജന്മരഹിതനായ ആത്മാവിന് രൂപഭേദങ്ങൾ ഉണ്ടാകുന്നതുമില്ല, ആത്മാവ് ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല, ജന്മാദി ഷഡ്ഭാവങ്ങളും ആത്മാവിനെ ബാധിക്കുന്നുമില്ല. ഇക്കാര്യം അറിയുന്നവൻ ആരെ വധിപ്പിക്കുന്നു? വ്യക്തി എന്ന് പറയുന്നത് വെറും ശരീരത്തെയല്ലല്ലോ. ശരീരം ജനനം, ശൈശവം തുടങ്ങിയുള്ള ആറ് ഭാവങ്ങളുടെയും അടിസ്ഥാനത്തിൽ രൂപഭേദങ്ങൾക്ക് വിധേയമാകുന്നു. നാശരഹിതനായ ആത്മാവിനെ വധിക്കാൻ ആർക്കും കഴിയുകയില്ല, വധിപ്പിക്കാനും കഴിയുകയില്ല. വധിച്ചില്ലെങ്കിൽ തന്നെയും മരണത്തിന് കീഴ്പ്പെടുന്ന ശരീരത്തെ നശിപ്പിക്കുന്നു എന്ന കാര്യത്തിലാണ് ഇവിടെ പാപചിന്ത തലപൊക്കുന്നത്. ആ ചിന്ത അടിസ്ഥാനമില്ലാത്തതാണ്. സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ സ്വപ്നമെല്ലാം യാഥാർത്ഥ്യമാണെന്ന ബോധമേയുള്ളൂ. സ്വപ്നമാണെന്ന് മനസ്സിലാക്കുന്നത് ഉണർന്നു കഴിയുമ്പോഴാണ്. ശരീരം നിത്യമാണെന്ന ബോധത്തിലാണ് മരണദുഃഖം അനുഭവപ്പെടുന്നത്. അനിത്യമായ ശരീരത്തിലെ നിത്യനായ ആത്മാവിനെ അറിഞ്ഞു കഴിഞ്ഞാൽ മരിക്കുന്നതിലും കൊല്ലുന്നതിലും ദുഃഖമുണ്ടാകുന്നില്ല. നശ്വരമായ ശരീരത്തെ മാത്രമേ മരണം ബാധിക്കുന്നുള്ളൂ, അതിനെ ഒഴിവാക്കാനാവില്ല. നിത്യനായ ആത്മാവിന് ശരീരനാശത്തോടൊപ്പം മരണമുണ്ടാകുന്നില്ല. ജന്മജരാമരണാദികൾക്ക് അതീതനാണ് ആത്മാവെന്നറിയുന്നതോടെ ശരീരനാശത്തെ ചൊല്ലിയുള്ള ഉത്കണ്ഠ ഒഴിഞ്ഞുമാറും. അർജുനൻ കൊല്ലുന്നുവെന്ന് കരുതുന്നതും ഭഗവാൻ കൊല്ലിക്കുന്നു എന്ന് കരുതുന്നതും അജ്ഞതയുടെ ഫലമാണ്. ഏകമായ സത്തയ്ക്ക് ജനനമില്ല, മരണവുമില്ല. യാതൊരു രൂപഭേദങ്ങളുമുണ്ടാകാത്ത അതിനെ എങ്ങനെ വധിക്കും, എങ്ങനെ വധിപ്പിക്കും? ആത്മാവിന് നാശമില്ല എന്ന് തന്നെ ഇരിക്കട്ടെ, ജീവന് ശരീരങ്ങൾ മാറി മാറി സ്വീകരിക്കേണ്ടി വരുന്നല്ലോ, അത് തന്നെ ദുഃഖകാരണമല്ലേ? അർജുനൻ ചോദിച്ചില്ലെങ്കിൽ തന്നെയും മനസ്സിൽ പൊന്തി വന്നേക്കാവുന്ന ഈ സംശയത്തിന് ഭഗവാൻ മുൻകൂട്ടി സമാധാനം നൽകുന്നു അടുത്ത ശ്ലോകത്തിൽ. ഹരേ കൃഷ്ണ. യാ യാതൊരുവൻ, ഏനം ഇവനെ, അതായത് ആത്മാവിനെ, അവിനാശനം നാശമില്ലാത്തതും, നിത്യം നിത്യനും, അജം ജനനരഹിതനും, അവ്യയം രൂപഭേദമുണ്ടാകാത്തവനുമായി, വേദ അറിയുന്നുവോ, സഹ പുരുഷ ആ പുരുഷൻ.